ദേ, കല്യാണ മണ്ഡപം തൊട്ട് കൈതരിച്ച് നിൽക്കുക ഞാൻ. വെറുതെ കരണത്ത് പാട് വീഴിക്കണ്ട. നാളെ മറുവീട് കാണാൻ പോകേണ്ടതാ. ആ സമയത്ത് കരണത്ത് പാടെങ്ങനെയുണ്ടായെന്ന് ആരെക്കൊണ്ട് ചോദിപ്പിക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
അവള് മിടുക്കിയ, മിടുമിടുക്കിയ. അതുകൊണ്ടാ വന്നത് പുളിങ്കൊമ്പാണെന്ന് കരുതി അവള് ചാടി അങ്ങ് പിടിച്ചത്. ബുദ്ധിയുള്ള പെമ്പിള്ളേരങ്ങനെ.
എന്ന് വെച്ചേ അതിബുദ്ധി കാണിക്കണ്ടെന്ന് മോക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഉപദേശിച്ചു കൊടുത്തേക്കണം.
ആ
എന്റെ കുഞ്ഞിന്റെ മനസ്സ് നൊന്താലേ അതിന് ശിക്ഷ കിട്ടുന്നത് നിനക്കായിരിക്കും. ആ ബോധത്തോടെ വേണം നീയും നിന്റെ മകളും ഇനിയുള്ള കാലം ജീവിക്കാൻ.
എന്റെ മോളുടെ മനസ്സിന്റെ നൊമ്പരം കാണാൻ ഇവിടെ ആരുമില്ലല്ലോ.
എടി, നിന്റെ മോള് സന്തോഷത്തോടു കൂടി തന്നെയാ കമലേശ്വരത്തോട്ട് കെട്ടിയെടുത്തത്. യാത്ര പറയുന്ന നേരത്ത് നിന്റെ പൂങ്കണ്ണീര് കണ്ടിട്ടാ അവളുടെ കണ്ണ് നിറഞ്ഞേ. അല്ലെങ്കിൽ അവള് ചിരിച്ചോണ്ട് തന്നെ അങ്ങ് കയറി പോയനെ.
ദേ, ഉണ്ണി സുമുഖനാണ്, സുന്ദരനാണ്. അവിടുത്തെ ബിസിനസ്സുകളെല്ലാം ഓടി നടന്ന് നോക്കുന്നത് ഞങ്ങളുടെ ഉണ്ണിമോനാ. അവന്റെ ചേട്ടന് തളർച്ച ഉണ്ടായതുകൊണ്ടേ കുറച്ച് കഴിയുമ്പോ അയ്യോ ചിലപ്പോ നിന്റെയല്ലേ മോള്, അവളുടെ മനസ്സ് തളർന്നു പോയെന്നിരിക്കും. ആ സമയത്തെ എന്റെ കരുണമോളുടെ ഉണ്ണിമോന്റെ ജീവിതം കണ്ടിട്ടേ ഉണ്ണിയെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്ന് ഒന്നു പറഞ്ഞേക്കണം നീ നിന്റെ മോളോട്, കേട്ടോ? ഡാ, ആ വശം നീ ചിന്തിച്ചായിരുന്നോടാ? ഇവളുടെ കെട്ടിയോൻ ചെത്തപ്പോഴേ അധികം വൈകാതെ നിന്നെ കെട്ടിയവളാണ് ഇവള്. അപ്പൊ പിന്നെ ഇവളുടെ മോള് മോശമാകത്തില്ലല്ലോ. അയ്യോ, ഇനിയിപ്പോ അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണോ അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചെന്ന് പറയാൻ പറ്റത്തില്ല.
അങ്ങനെ എന്റെ മരുമോനെ അവള് സ്വാധീനിച്ചാ പിന്നെ സ്വാധീനമില്ലാണ്ടാവുന്നത് അവളുടെ കൈക്കും കാലിലും തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവളുടെ കെട്ടിയവനെ പോലെ തന്നെ അവളെയും ഞാൻ തളർത്തി അങ്ങ് കിടത്തും.
ഒന്ന് നിർത്ത്.
ഓ
ലക്ഷ്മി മോളുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ചെറുപ്പമാണെന്ന് പറഞ്ഞ് ബന്ധുക്കളെല്ലാം ഒരുപാട് നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ രണ്ടാമതൊരു കല്യാണത്തിന് സമ്മതിച്ചത്. അതുകൊണ്ട് എനിക്കിപ്പോ ഇങ്ങനെ കരയേണ്ടി വരുന്നത്.
ഓ എടാ പ്രതാപ, ഇനി ഇവിടെ നിന്നാലേ നമുക്കിവളുടെ കഴുത്ത് പിടിച്ച് ഞെക്കേണ്ടി വരും. അതുകൊണ്ട് നീ വാ.
മോഹിനി, കൂടുതലും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയൊന്നും വേണ്ട കേട്ടോ. നിന്റെ ആദ്യത്തെ എരണം കെട്ട ഭർത്താവിന്റെ പുന്നാര മോള് ഇനി മുതൽ കമലേശ്വരത്തെ മരുമോളാണെന്ന് കരുതി ആശ്വസിക്കാൻ നോക്ക്. എന്നിട്ട് എന്റെ മോളെ പരിപാലിച്ച് അവളോട് ഇനിയുള്ള കാലം ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടാൻ പറ. എന്നിട്ട് ചതഞ്ഞ് ചതഞ്ഞ് ജീവിക്കാൻ പറ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി 15 ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.